വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾ പാഠം പഠിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ്.
മൂന്നാം തവണ പിണറായി അധികാരത്തിൽ വന്നാൽ
അത് വേണോ?
സ്വാമിയെ എന്ന് നമ്മൾ വിളിച്ചാൽ അയ്യപ്പൻ പിണറായിൻ്റെ വയറ്റുന്ന വിളി കേൾക്കുക.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഏത് നേരത്തെ ഈ ബുദ്ധി തോന്നി എന്റെ ദൈവമേ.
കാരണം ഇനിയിപ്പോൾ അയ്യപ്പനെ മാത്രമേ വിഴുങ്ങാൻ ബാക്കിയുള്ളൂ, ബാക്കി സർവ്വതും വിഴുങ്ങി.
ഓ, ഇങ്ങനെ ഒരു പരമനാറി.
സ്വർണം വിഴുങ്ങി, ഗോപുരം പോലെ ഇറക്കി കൊണ്ടുപോയി, ഗോപുരത്തിലെ സ്വർണം പോലും.
പാമ്പ് കടിക്കുള്ളൂ, അവന്റെ തലയിൽ ഇരുത്തി വീഴും, മനസാക്ഷിയില്ലാത്തവൻ.
എന്നിട്ട് സ്വർണം ഉരുക്കി മാറ്റി, എന്നിട്ട് ചെമ്പിൻ്റെ ചെമ്പെടുത്ത് അതിലൊരു ഒരു കോട്ട് സ്വർണം പൂശി.
അതെ വരേ, ഇവിടുത്തെ ഓട്ടൂരിലും കിണ്ടിയൊന്നും വേണ്ട മാധവന്. ഞാനൊന്ന് മനസ്സൊരുക്കി വിളിച്ച സാക്ഷാൽ ഭഗവാൻ തന്നെ എന്റെ കൂടെ ഇറങ്ങി വരും.
ഇത് സ്വർണം പൊതിഞ്ഞ സ്വർണ്ണമാണ് അഴിച്ചെടുത്ത് ഇതൊക്കെ നടത്തിയത്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എന്നിട്ട് ഒരു നാണവും കൂടെ ഇന്നലെ മുഖ്യമന്ത്രി പറയാണ് അയ്യപ്പ സംഗമത്തിൽ വിജയിച്ചതിൻ്റെ ഗൂഢാലോചനയാണ്.
അവനെ അങ്ങനെ നമ്പണ്ട, കള്ളനാ.